എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ സാന്ദ്രം കുടുംബത്തിന്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാട്ടോ. അങ്ങനെ നമ്മുടെ ശ്രീദേവിയെ പറഞ്ഞ ഉപദേശങ്ങൾ കൊണ്ട് ആ വീട്ടിൽ ചെന്നിട്ട് എങ്ങനെയൊക്കെ പെരുമാറണം, ആരെയൊക്കെ അടിച്ചൊതുക്കണമെന്നൊക്കെ ഈ ശ്രീകല ഇങ്ങനെ പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുക. അവിടെ മീനാക്ഷി അവിടുത്തെ അമ്മയും തമ്മിൽ ഭയങ്കര ആ ഒരു നല്ലൊരു ബന്ധമാ എന്നൊക്കെ പറഞ്ഞപ്പോ മീനാക്ഷി അമ്മയും തമ്മിൽ മാത്രമല്ല, മിത്രയ്ക്കും ഗോമതിയോട് വല്ല അടുപ്പാ, നീ അത് പൊളിച്ചടുക്കണം മോളെ. അതെ, നീ വേണം അവിടെ ഒന്നാമതെത്താനായിട്ട്, മനസ്സിലായോ? എന്റെ പൊന്നമ്മ എന്താ ഈ പറഞ്ഞു തരുന്നേ? ആ, നിനക്ക് അവിടെ പണമില്ല, സ്വർണമില്ല, ഇതൊക്കെ ശരിയാണ്. പക്ഷെ നിനക്ക് ബുദ്ധിയുണ്ടല്ലോ, ബുദ്ധി അത് ഉപയോഗിച്ച് നീ എല്ലാത്തിനെയും പൊളിച്ചടുക്കണം. നിനക്കായിരിക്കണം ഒന്നാമത്തെ സ്ഥാനം. ബാലനും ഗോമതിയൊക്കെ നീ ചലിപ്പിക്കുന്ന പാവകളാകണം. എന്നാ പിന്നെ ഒരു പേടിയും വേണ്ട മോളെ, ഒരു ഭീതിയും വേണ്ട. പക്ഷേ നമ്മുടെ ദേവിയുടെ മുഖത്ത് മൊത്തം പേടി നിറഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. റാണിയായിട്ട് എന്റെ മോൾ അവിടെ വാഴണം, എന്നാലേ അവിടെ ജീവിക്കാൻ പറ്റുള്ളൂ, മനസ്സിലായോ? അപ്പോഴേക്കും ദേവിയാണെ ആകെ പേടിച്ചരണം. മനസ്സിലായി എന്നും പറഞ്ഞ് തലയാട്ടുന്നുണ്ട്. പക്ഷെ ദേവിക്ക് ഒന്നും മനസ്സിലായിട്ടില്ല. ഇതേ സമയം നമ്മുടെ ബാലനാണെ 5 പൈസ കയ്യിലില്ല, ഇനി എന്ത് ചെയ്യുന്നറിയത്തില്ല, ഈ ഒരവസ്ഥയിലേക്ക് പോയി. മാത്രമല്ല എല്ലാം കൂടെ എത്ര രൂപയായതൊക്കെ ആലോചിച്ചോണ്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പൊ രാമേട്ടൻ വന്നു കേട്ടോ. ഇത് കുറെ നേരമായല്ലോ നീ ചിന്തിക്കുന്നു, അപ്പൊ കല്യാണമൊക്കെ വരികയല്ലേ രാമേട്ടാ, ചിന്തിക്കണോലോ. ആ ചിന്തിക്കുന്നതൊക്കെ ചെലവ് കുറയ്ക്കുന്നതിനെ കുറിച്ചായിരിക്കണം. ഇപ്പൊ ആഡംബരം കാണിക്കാൻ ഒരുപാട് വഴികളുണ്ട്. പക്ഷെ അങ്ങനെ ആഡംബരം കാണിച്ചു കഴിഞ്ഞാൽ അവസാനം കുടുങ്ങുന്നത് നമ്മളൊക്കെ ആയിരിക്കും. പരമാവധി ആഡംബരം കുറയ്ക്കണം, അതാ നീ ചെയ്യേണ്ടത്. അപ്പൊ അങ്ങനെ ചെയ്യാൻ പറ്റുമോ? കാരണം അവരുടെ ഒരു സ്റ്റാറ്റസ് കൂടെ നമ്മൾ നോക്കണ്ടേ. ആ അവരുടെ നില വിലയൊക്കെ പരിഗണിച്ചോ, പക്ഷെ അന്ധമായിട്ട് വിധേയത്വം കാണിക്കേണ്ട കാര്യമൊന്നുമില്ല, മനസ്സിലായോ? അതെ, ഭാനു എത്ര ചമഞ്ഞാലും ഉദയഭാനു ആവൂല. പിന്നെ ബാലൻ എത്ര ചമഞ്ഞാലും ഉദയഭാനു ആവില്ല. ഉദയഭാനു ഉദയഭാനു, ബാലൻ ബാലൻ. ആ ഒരു ഓർമ്മ മനസ്സിലെപ്പോഴും കിടക്കണം. പിന്നെ നമ്മുടെ സ്ഥിരം ഡീലേഴ്സിന്റെ ബില്ലൊക്കെയാ, അത് ഇന്ന് ചൊവ്വാഴ്ച തന്നെ ക്ലിയർ ചെയ്യേണ്ടതാ. ആ അത് ചൊവ്വാഴ്ചയല്ലേ? ആ ഇന്നാ ചൊവ്വാഴ്ച. ഇന്നായിരുന്നോ ചൊവ്വാഴ്ച എന്ന് ബാലൻ ഇങ്ങനെ ചോദിക്കാട്ടോ. അതായത് ദിവസം പോലും മറന്നുപോയി ബാലന് ഒരു 100 ടെൻഷൻ ഉണ്ട് എന്ന് അതിനർത്ഥം. എന്തായാലും ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കണ സമയത്താണ് മറ്റൊരു ആള് വരുന്നത്. അത് പലിശക്കാരൻ പാർട്ടിയാണ് കേട്ടോ. പലിശയ്ക്ക് പൈസ എടുക്കാനാണ് നമ്മുടെ ബാലന്റെ പരിപാടി. അപ്പോഴേക്കും രാമേട്ടൻ കേൾക്കാതിരിക്കാനായിട്ടും ബാക്കിയുള്ള ആരും അറിയാതിരിക്കാനായിട്ടും അവിടുന്ന് മാറി നിന്ന് നമുക്ക് സംസാരിക്കാമെന്നും പറഞ്ഞ് ബാലൻ ഈ മനുഷ്യനെയും കൊണ്ട് മാറ്റിക്കൊണ്ടുപോയി നിർത്തി സംസാരിക്കുകയാണ്. അപ്പൊ രാമേട്ടൻ എന്തോ കാര്യം മനസ്സിലായി, ഇതെന്തോ വലിയ കെണിയിൽ ചെന്ന് പെടാനുള്ള പരിപാടിയാണ്. അങ്ങനെ മാറി നിന്ന് സംസാരിക്കുകയാണ്. എന്തായാലും മാറി നിന്ന് സംസാരിക്കുന്നത് നന്നായി. കാരണം ഞങ്ങൾ ഈ സ്വകാര്യമായിട്ടുള്ള പണമിടപാടുകാർക്കിടയിൽ ഒരുപാട് അസൂയക്കാരൊക്കെ ഉണ്ടെന്നേ. എന്തായാലും ഒരു സ്വകാര്യ സംഭാഷണമാണ് നല്ലത്. സർക്കാരിന് പോലും അസൂയല്ലേ ഞങ്ങളോട്? അവർക്ക് കിട്ടേണ്ട പൈസയല്ലേ ഞങ്ങൾക്ക് കിട്ടുന്നത്.
ആ തീരെ നിവർത്തികേടുകൊണ്ടാട്ടോ പലിശക്ക് എടുക്കുന്നത്. ഓ, അതൊക്കെ എന്നോട് പ്രത്യേകം പറയണോ? എനിക്കെല്ലാം അറിയത്തില്ലേ? കയ്യിൽ ആവശ്യത്തിന് പണം ഉണ്ടെങ്കിൽ ആരെങ്കിലും പലിശക്ക് എടുക്കുവോ? ആ ഒരു കാര്യം, ഞാൻ പണം വാങ്ങിയ കാര്യം ഇരു ചെവി അറിയരുത്. ആ സാധാരണ ഇത്തരം കാര്യങ്ങൾ ഞാൻ പുറത്തു വിടും. പണം പലിശക്ക് വാങ്ങിയവൻ പെട്ടെന്നെങ്ങാനും തട്ടിപ്പോയാൽ ഞാൻ എന്ത് ചെയ്യും? ആ കൊടുത്ത മുതലും പലിശയും ബന്ധുക്കളുടെ കയ്യിൽ നിന്ന് മേടിച്ചെടുക്കണ്ടേ? എന്നാൽ എല്ലാരും അറിയാതിരിക്കാൻ പറ്റുമോ? ചോദിക്കാൻ പറയും. ചോദിക്കുമ്പോ ഞങ്ങൾക്കൊന്നും അറിയത്തില്ലെന്ന് പറഞ്ഞാൽ ഞാൻ എന്തോ ചെയ്യും എന്നൊക്കെ പലിശക്കാരൻ ഇങ്ങനെ ചോദിക്കുക കേട്ടോ. ഞെട്ടിപ്പോയി നമ്മുടെ ബാലൻ, എന്തൊക്കെയാ പറയുന്നത്. പണം കുറച്ച് കുറച്ച് നാൾ കഴിയുമ്പോൾ എങ്ങനെയെങ്കിലും ഭാര്യയോ മക്കളെയോ ഈ കാര്യങ്ങളൊക്കെ അറിയിക്കും, ഇയാൾ കുറച്ച് പണം പലിശക്ക് എടുത്തിട്ടുണ്ട് എന്ന്. നമ്മുടെ ഒരു സേഫ്റ്റിക്കാ. ഈശ്വരാ, എന്റെ വീട്ടുകാരിത് അറിഞ്ഞു കഴിഞ്ഞാൽ സഹിക്കില്ലല്ലോ, മക്കൾക്ക് നാണക്കേടാവൂലോ എന്നൊക്കെ ബാലൻ ഇങ്ങനെ മനസ്സിൽ ആലോചിക്കുക കേട്ടോ. അപ്പൊ എന്റെ കാര്യവും താൻ പുറത്തു പറയോ? ഏയ് അതില്ല, ബാലേട്ടന്റെ കാര്യം പറയില്ല, എത്ര നാളായി എനിക്കറിയാം. അതുകൊണ്ട് ബാലേട്ടന്റെ കാര്യം ഞാൻ ആരോടും പറയത്തില്ല. പക്ഷെ ഒരു കാര്യം, കറക്റ്റ് പൈസ തിരിച്ചു തരണം, പലിശയും തരണം മുതലും തരണം കേട്ടോ. പലിശയുടെ കാര്യത്തിൽ ഒട്ടും വിട്ടുവീഴ്ചയില്ല. പിന്നെ ഐശ്വര്യമായിട്ട് ആ ചെക്ക് ഇങ്ങ് തന്നെ എന്നും പറഞ്ഞിട്ട് ആ ചെക്ക് വാങ്ങിക്കുകയാണ്. എന്തായാലും നമ്മുടെ രാമേട്ടൻ വന്ന് ഇത് ഒളിഞ്ഞു നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. ബാലനും ഈ പലിശക്കാരനും തമ്മിൽ എന്താണ് ഇടപാട് എന്ന് ബാലേട്ടൻ കണ്ടു. ഇതെല്ലാം പലിശയ്ക്ക് പൈസ മേടിക്കുന്നതും എല്ലാം, സോറി ബാലേട്ടനല്ല രാമേട്ടൻ കേട്ടോ. ബാലനും ഇയാളും തമ്മിലുള്ള ഇടപാടെല്ലാം രാമേട്ടൻ ഇങ്ങനെ കണ്ടോണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. എഗ്രിമെന്റിൽ സൈനും ചെയ്യിപ്പിച്ചു. ആ ഇത് മതി, ഇത്രോ മതി, ദാ ഇത്രോ കാശ്, പറഞ്ഞ തുക മുഴുവനുമുണ്ട് എന്നും പറഞ്ഞ് കുറച്ച് കെട്ട് പൈസ എടുത്തങ്ങോട്ട് കൊടുക്കുക. പലിശയൊക്കെ കൃത്യമായിട്ട് തരണോട്ടോ. അപ്പം ബാലൻ പറഞ്ഞു, ആ തരാം തരാം. ഈശ്വരാ, ബാലൻ പലിശയ്ക്ക് പണം മേടിക്കുക, ബാലന്റെ നാശം തുടങ്ങിയെന്നാണല്ലോ ഈശ്വര അർത്ഥം എന്ന് രാമേട്ടൻ ഇങ്ങനെ ഓർക്കുകയാണ്. എന്തായാലും ധർമ്മന് ഒരു കോള് വരുന്നതാണ് പിന്നെ കാണിക്കുന്നത്. രാമേട്ടനാണെന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കും, ഞാനും ഓർത്തായിരുന്നു. പക്ഷെ രാമേട്ടനൊന്നും അല്ലാട്ടോ, നമ്മുടെ കൃഷ്ണമംഗലത്തെ ഈ നന്ദിതേട്ടത്തിയാണ് വിളിക്കുന്നത്. ആ ധർമ്മ, നീ ഇവിടെ വരെ ഒന്ന് വരാവോ? അതിനെന്താ, ദാ ഞാൻ എത്തിക്കഴിഞ്ഞു. അല്ല, ഏട്ടന്മാരൊന്നും അവിടെ ഇല്ലല്ലോ അല്ലേ? നീ ഇപ്പൊ വരണ്ട, വൈകിട്ട് വന്നാ മതി കേട്ടോ. എനിക്ക് നിന്നോടൊരു അത്യാവശ്യ കാര്യം സംസാരിക്കാനുണ്ട്. എന്താ ഏട്ടത്തി? എന്തോ സീരിയസ് ആയ കാര്യമാണല്ലോ. ആ നീ വാ, ഞാൻ പറയാം. എന്നാ ശരി എന്നും പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്തു. നന്ദിത ആരും അറിയാതെ വിളിച്ചതാണ് കേട്ടോ. എന്തോ പരിപാടിയാണല്ലോ, പ്രശ്നമാണല്ലോ എന്നൊക്കെ ധർമ്മൻ ഇങ്ങനെ ഓർക്കണം. എന്തായാലും നന്ദിതേടത്തി വിളിച്ചതല്ലേ, പോയേക്കാം, വൈകുന്നേരം പോയേക്കാം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട്. ഇതേ സമയം നമ്മുടെ ബാലൻ പതുക്കെ വന്നു, കടയിലേക്ക് വന്ന് ആ പൈസയൊക്കെ എടുത്തു വെച്ച് ഒന്നും അറിയാത്ത പോലെ ഇങ്ങനെ ഇരിക്കുക. അപ്പോഴാണ് രാമേട്ടൻ കയറി വന്നത്. ഞാൻ ഈ കടയെ ഏൽപ്പിച്ചിട്ട് പോയിട്ട് രാമേട്ടൻ ഇത് എവിടെ പോയതായിരുന്നു? അതെ, ഞാൻ പുറത്തേക്ക് ഇറങ്ങിയതായിരുന്നു. അല്ല, ആരേലും വന്ന കടയിൽ ആരും ഇല്ലാന്ന് പറഞ്ഞ് തിരിച്ചു പോവില്ലേ രാമേട്ടാ?
കടയിൽ ആരും ഇല്ലാതിരിക്കരുത് എന്ന് രാമേട്ടനെ ഞാൻ പ്രത്യേകം പറഞ്ഞ് ഏൽപ്പിക്കണം. എന്തായാലും രാമേട്ടൻ അവിടെ ഇരുന്നു. അല്ല, നീ ഇതെവിടെ പോയതായിരുന്നു? ഞാൻ അയാളോടൊന്ന് സംസാരിക്കാൻ പോയതല്ലേ. അല്ല, ഇവിടെ വെച്ച് സംസാരിക്കാൻ കഴിയാത്ത എന്ത് വിഷയമാ? അത് പോയ കൂട്ടത്തിലൊന്ന് ബാങ്കിലൊന്ന് കയറണായിരുന്നു, അന്നേരം സംസാരിച്ചതാ. ബാങ്കിലോ? എന്തിന്? അത് ബാങ്കിൽ എന്തിനാ കയറുന്നതെന്നോ? പണം എടുക്കാനായിട്ട്. ദേ ഡീലേഴ്സിന് പണം കൊടുക്കുന്ന കാര്യം രാമേട്ടൻ പറഞ്ഞപ്പോഴാ ഞാൻ ഓർത്തത്. അപ്പൊ നിന്റെ കയ്യിൽ പണം ഇല്ലെന്നല്ലേ പറഞ്ഞത് നീ? അത് കയ്യിലില്ലായിരുന്നു, അക്കൗണ്ടിൽ ഉണ്ടായിരുന്നേ. കണക്ക് നോക്കി ഞാൻ കണക്ക് ക്ലോസ് ചെയ്ത് വെച്ചേക്കാം, അവർ വരുമ്പോ കൃത്യമായിട്ട് എടുത്ത് കൊടുത്തേക്കണം കേട്ടല്ലോ. ഡീലേഴ്സിന് പണം കൊടുത്തില്ല എന്നും പറഞ്ഞു ഗോമതി സ്റ്റോഴ്സിന്റെ പേര് പോണ്ട. രാമേട്ടൻ എന്നിട്ട് ബാലൻ ഇങ്ങനെ നോക്കുക കേട്ടോ. എന്താ രാമേട്ടൻ ഇങ്ങനെ നോക്കുന്നത്? ബാല, നീ എന്റെ അടുത്ത് നിന്ന് എന്തെങ്കിലും മറയ്ക്കുന്നുണ്ടോ? അത് രാമേട്ട, സത്യം പറ ബാല. അല്ല, നിങ്ങളുടെ അടുത്തുനിന്ന് എന്തെങ്കിലും മറിച്ചിട്ട് എനിക്ക് എന്ത് കിട്ടാനാ? ചോദിച്ചേ ഉള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് രാമേട്ടൻ കടയിൽ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് പോയി. അതിനുശേഷം നമ്മുടെ അച്യുതനും അലോകും മിഥുനും കൂടി ഇപ്പൊ ഒരു സ്ഥലത്തിരുന്ന് സ്വകാര്യമായിട്ട് ഇങ്ങനെ സംസാരിക്കാൻ കേട്ടോ. ആ കല്യാണം മുടക്കണം, അതിനെക്കുറിച്ചാണ് ചർച്ച. ഇവന്റ് മാനേജ്മെന്റ്, ആ ഒരു പ്രദേശത്തുള്ള ഇവന്റ് മാനേജ്മെന്റുകാരെ എല്ലാവരെയും അച്യുതനെ വിളിച്ച് കോണ്ടാക്ട് ചെയ്ത് എത്ര കാശ് കിട്ടിയാലും നിങ്ങൾ ഈ ഒരു കേസ് ഏറ്റെടുക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയൊക്കെ ഇവരോട് ഇങ്ങനെ പറയാം. അപ്പൊ ഇവന്റ് മാനേജ്മെന്റ് ആരും കല്യാണം നടത്തില്ല, അപ്പൊ പിന്നെ ഇവരെങ്ങനെ നടത്തുന്നെന്ന് അറിയണമല്ലോ. അപ്പൊ മിഥുൻ പറഞ്ഞു, അങ്കിൾ ഇതിനെക്കുറിച്ച് ഓർത്ത് ടെൻഷൻ അടിക്കേ വേണ്ട. അങ്കിള് ഒരിക്കലും വിചാരിക്കണ്ട, അലോകിന്റെയും ഒരു പ്രശ്നം ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ അത് എനിക്കൊരു പ്രശ്നം ഉണ്ടാകുന്നതിന് പോലെ തന്നെയാണ്. എനിക്കൊരു പ്രശ്നം ഉണ്ടായി ഞാൻ ഇത്രയും പ്രതികരിച്ചു എന്ന് വരില്ല. ഈ കല്യാണം മുടക്കാൻ മുൻപന്തിയിൽ ഞാൻ ഉണ്ടാകും. അങ്കിള് സന്തോഷമായിട്ട് സമാധാനമായിട്ടിരിക്കുക, ഞങ്ങള് എന്നാന്ന് വെച്ചാൽ ചെയ്തോളാം. അച്ഛാ, കാര്യങ്ങൾ ഞങ്ങൾ നോക്കിക്കോളാം, അവരുടെ നാശത്തിന് ഈ കല്യാണം എന്ന അലോക്. അപ്പൊ മിഥുൻ പറഞ്ഞു, ഞാൻ എല്ലാം കൃത്യമായിട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ട്, ആൾക്കാരെയും സെറ്റാക്കിയിട്ടുണ്ട്, ഈ വിവാഹം നടക്കില്ല അങ്കിളെ. അലോകെ, നാണം കെട്ടവർക്ക് ഈ നാട് തന്നെ വിടേണ്ടി വരും. പക്ഷെ അവരോടിപ്പോകുന്നതിന് മുമ്പ് മിത്രയെ ഞാൻ കൃഷ്ണമംഗലത്ത് തിരിച്ചു കൊണ്ടുവന്നിരിക്കും. അപ്പോഴേക്കും അച്യുതൻ പറഞ്ഞു, മിഥുന്റെ ഈ വാക്കുകൾ കേട്ടപ്പോ എനിക്കൊരു ശക്തി കിട്ടിയതുപോലെയാ. എന്തായാലും നിങ്ങളുടെ കുടുംബത്തിലെ ഒരാളായിട്ട് തന്നെയാണ് ഞാൻ എന്നെ സങ്കല്പിച്ചിരിക്കുന്നത്. ഞാൻ വാക്ക് തരുന്നു അങ്കിളെ, ഈ വിവാഹം നടക്കില്ല എന്ന് മിഥുൻ ഇവരുടെ വിശ്വാസം പിടിച്ചു പറ്റാൻ പറയാണ്. നമ്മളിത് നടത്തില്ല അങ്കിളെ, നമ്മളിത് നടത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവർ കൈ കൊടുക്കാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ നന്ദിതയും ഗോമതിയുടെ അമ്മയും കൂടിയിട്ട് ധർമ്മൻ ഇങ്ങനെ കാത്തു നിൽക്കുക കേട്ടോ. രഹസ്യമായിട്ട് എന്തോ പറയാൻ വേണ്ടിയിട്ടാണ്. ധർമ്മനെ കാണുന്നില്ലല്ലോ അമ്മേ. രാജശ്രീ അമ്പലത്തിൽ നിന്ന് എത്തുന്നതിന് മുമ്പ് അവനൊന്ന് വന്നാ മതിയായിരുന്നു. മോളെ, നീ ആലോചിച്ച് തന്നെയാണോ കാര്യങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്? അതെ അമ്മേ, ഇനി എന്ത് സംഭവിച്ചാലും ഞാൻ നേരിട്ടോളാം, അമ്മ അതോർത്ത് പേടിക്കണ്ട. ആ സമയത്താണ് ധർമ്മൻ വരുന്നത്. പമ്മി പമ്മി ധർമ്മൻ വന്നു കേട്ടോ. എന്തോ കാര്യമായ പ്രശ്നമാണെന്ന് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് വരുന്നത്. എടാ, നിന്നെ നോക്കി നിൽക്കുക, നിങ്ങോട്ട് വാ. അല്ല, എന്താ ആ ദുര്യോധനൻ ദുശാസനനൊന്നും ഇല്ലല്ലോ അല്ലെ? പേടിച്ച് പേടിച്ചാ ഞാൻ ഇങ്ങോട്ടേക്ക് വരുന്നത്. അവരിവിടെ ഇല്ലെന്നേ. ഹോ, സമാധാനമായി. അല്ല, എന്നെ അത്യാവശ്യമായിട്ട് വരാൻ പറഞ്ഞ എന്തിനാ ഏട്ടത്തി? ധർമ്മ, ഞാനിപ്പോ വരാം.
ഇപ്പൊ വരാന്നും പറഞ്ഞു നന്ദിത അങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്ക് ധർമ്മൻ ചോദിച്ചു, അമ്മേ എന്താ ഒരു ദുരൂഹത പോലെ? എന്ത് ദുരൂഹത? അല്ല, അവിടുത്തെ കല്യാണ ഒരുക്കങ്ങളൊക്കെ എവിടെ വരെയായി? അവിടെ കല്യാണം അല്ലല്ലോ നടക്കാൻ പോകുന്നത്, അവിടെ ഉത്സവമല്ലേ ഉത്സവം. ആ ഇവിടത്താർക്ക് മാത്രം അവിടെ പങ്കെടുക്കാൻ പറ്റില്ലല്ലോ. എന്തായാലും ആ സമയത്ത് നമ്മുടെ നന്ദിത ഒരു കവറും ഒക്കെ ആയിട്ട് വരികയാണ് കേട്ടോ. അപ്പൊ മകൾക്കുള്ള സമ്മാനമാണ്, അല്ലാതെ പിന്നെ എന്താണല്ലേ. എന്തായാലും ധർമ്മൻ പതുക്കെ അത് നന്ദിതയുടെ കയ്യിലേക്ക് കൊടുക്കുക. നീ ഇത് മിത്രയുടെ കയ്യിലേക്ക് കൊടുക്കണം. അപ്പൊ ഇതെന്താ ഏട്ടത്തി? ആ ആര് നീ ഇത് വാങ്ങിക്ക. എന്റെ പൊന്നേട്ടത്തി, ധർമ്മനെ ധർമ്മസങ്കടത്തിലാക്കരുത്. ഇവിടെ നിന്ന് എന്തേലും ഞാൻ അങ്ങോട്ട് കൊണ്ടുപോയി എന്ന് പറഞ്ഞാൽ എനിക്ക് അവിടെ നിന്നും തല്ലി കിട്ടും, ഇവിടെ നിന്നും തല്ലി കിട്ടും. അപ്പോഴേക്കും ഗോമതിയുടെ അമ്മ, ധർമ്മ അമ്മേ പറ്റില്ല അമ്മേ, എനിക്ക് തല്ലുകൊള്ളാൻ പറ്റത്തില്ല. എടാ ഇതാരും കാണാതെ മിത്ര ഏൽപ്പിച്ചാ മതി, നീ ഇത് വാങ്ങ. എനിക്കിങ്ങ് എനിക്ക് വയ്യ. ആ എന്തായാലും വരുന്നത് വരട്ടെ, ഇങ്ങ് തന്നേരെ എന്നും പറഞ്ഞ് വാങ്ങിച്ചു. ഇതിനകത്ത് എന്താ വല്ല പലഹാരം വല്ലതും ആണോ? ആ ചെറിയൊരു സമ്മാനമാ. എന്തായാലും എന്താന്ന് ഞാനൊന്ന് നോക്കട്ടെ. അങ്ങനെ എടുത്ത് നോക്കാണ് കേട്ടോ. നോക്കിയപ്പോ അതിനകത്തൊരു സ്വർണങ്ങളാണ് കേട്ടോ. ഈശ്വരാ, സ്വർണ്ണോ? എന്റെ പൊന്നമ്മ എന്നെ വിട്ടേരെ, ഏട്ടത്തി എന്നെ വിട്ടേരെ, ഇത് കൊണ്ട് കൊടുക്കാൻ ഞാനില്ല. അമ്മയുടെ മോന് കുറച്ചു കാലം കൂടി ജീവിക്കണം, ഞാനില്ല. എടാ ധർമ്മ പ്ലീസ് ഡാ. മിത്രയും ആര്യനും കൂടി ഇവിടെ നിന്ന് കൊണ്ടുപോയ സ്വർണത്തിന്റെ അടി ഇതുവരെ തീർന്നിട്ടില്ല. ഇനി ഈ സ്വർണം കൂടെ എനിക്ക് പേടിയാ. ഞാനായിട്ട് അടുത്ത യുദ്ധം തുടങ്ങി വെക്കുന്നില്ല, വേണ്ട പ്ലീസ്, ഇത് തിരിച്ചു ഇത് തിരിച്ചെടുക്കണം, കൂടുതൽ പ്രശ്നം ഉണ്ടാക്കി വെക്കണ്ട. അപ്പൊ ഇവളുടെ മോളല്ലേടാ മിത്ര, അവിടെ ഒരു ആഘോഷം നടക്കുമ്പോ സ്വന്തം മോള് നാലാൾക്കൊപ്പം നിൽക്കണമെന്ന് ഇവൾക്കും ആഗ്രഹം കാണില്ലേ? അതെ, സ്വർണ്ണമൊന്നും ഇല്ലാതെ തന്നെ അവര് നല്ല ഹാപ്പിയാ, അവര് ഹാപ്പിയായിട്ട് കഴിയട്ടെ. ഇത് സ്വർണമായിട്ടല്ല ആറ്റം ബോംബായിട്ട് എനിക്ക് തോന്നണത്. എന്നാ നീ ഇങ്ങ് അന്നേരെ നീ കൊടുക്കണ്ട എന്നും പറഞ്ഞുകൊണ്ട് നന്ദിത വാങ്ങിച്ചു. അവള് അവിടെ മീനാക്ഷിയുടെ അമ്മ സ്വർണം കൊണ്ട് കൊടുത്തില്ലേ? സ്വന്തം അമ്മയുടെ കയ്യിൽ നിന്ന് ഒരു സ്നേഹം കിട്ടാൻ ഏതൊരു മക്കളും ഉള്ളുകൊണ്ട് കൊതിക്കത്തില്ലേ? എന്റെ മോളും അങ്ങനെ കൊതിക്കുന്നുണ്ടാകും. മിത്രയുടെ കല്യാണത്തിന് എന്റെ വകയായിട്ട് അണിയിക്കാൻ ഞാൻ മാറ്റി വെച്ചിരുന്നതാ. അവൾക്ക് അവകാശപ്പെട്ടത് തന്നെയാ ഇത്. ഇപ്പോഴത്തെ ഈ സാഹചര്യത്തില് എനിക്ക് നേരിട്ട് കൊടുക്കാൻ പറ്റാതായിപ്പോയി. അതുകൊണ്ടാ എനിക്ക് നിന്റെ കാല് പിടിക്കേണ്ടി വന്നത് എന്നും പറഞ്ഞ് നന്ദിത കരച്ചിലാണേ. നിനക്കിത് ബോംബായിട്ടാ തോന്നണമെങ്കിൽ നീ ഇതെടുക്കണ്ട, നീ വിട്ടേരെ. അപ്പോഴേക്ക് ഏട്ടത്തിന്റെ കണ്ണീര് കണ്ടപ്പോഴേക്ക് ധർമ്മൻ ധർമ്മസങ്കടത്തിലായി. നീ ഇതിങ്ങ് തന്നേരെ ഏട്ടത്തി, ഇതിങ്ങ് തന്നേരെ, വേണ്ടടാ, നീ ഇത് വിഷമിച്ചു കൊണ്ട് കൊടുക്കുമൊന്നും വേണ്ട. അത് ശരി, പിന്നെ ഏട്ടത്തി വലിയ ആള് കളിക്കുന്നോ, ഇങ്ങ് തന്നെ ഇങ്ങോട്ട് എന്നും പറഞ്ഞുകൊണ്ട് ധർമ്മൻ അത് വാങ്ങിക്കുകയാണ്. ധർമ്മ, ഇത് നീ മിത്രയെ ഏൽപ്പിക്കണം. രാജശ്രീ വരുന്നതിന് മുമ്പ് നീ ചെല്ല. ഏട്ടത്തി വിഷമിപ്പിക്കാൻ വേണ്ടിയല്ല ഞാൻ വേണ്ടാന്ന് പറഞ്ഞത്. ഇവിടത്തെ കാര്യങ്ങളൊക്കെ ഏട്ടത്തിക്ക് അറിയാലോ. എന്തായാലും വരും പോലെ വരട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ധർമ്മൻ പോകാനായിട്ട് തുടങ്ങിയതാണോ. എന്റെ ഭഗവാനെ, ദേ തിരിഞ്ഞു നോക്കിയതും കണ്ടത് രാജശ്രീ ഞെട്ടിപ്പോയിട്ടോ.
ആഹാ, എടാ ധർമ്മ എപ്പ വന്നടാ? അയ്യോ, കൊറേ നേരമായി വന്നിട്ട്. അതെ, സമയമില്ല, ഞാൻ പോവാ. അല്ല നിക്ക് നിക്ക്, എന്തുവാടാ ഇത് നിന്റെ കയ്യില്? ഇത് അമ്മയ്ക്ക് കൊണ്ടുവന്ന കുറച്ച് സ്വീറ്റ്സാ. അമ്മയ്ക്ക് ഇത് വേണ്ടാന്ന്, ഷുഗറിന്റെ അളവേ കൂടി നിക്കുവാന്ന്. അന്നാലേ അതിങ്ങ് തന്നേരെ, ഞാൻ കഴിച്ചോളാം. അയ്യോ വേണ്ട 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 ഏട്ടത്തി, പിന്നെ വലിയ പ്രശ്നാകും അത്. മധുരം കഴിച്ച് അസുഖം കൂടും, അതുകൊണ്ടാ. എന്നാ ശരി ഞാൻ പോട്ടെ എന്നും പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് ധർമ്മൻ അവിടെ നിന്ന് പോയിട്ടോ. എന്താമേ ആകെ ഒരു ചുറ്റിക്കളി? നീ അമ്പലത്തിലെ ദൈവത്തെ കണ്ടിട്ട് വന്നതല്ലേ, മനസ്സിൽ നല്ലത് മാത്രം ചിന്തിക്ക് രാജശ്രീ എന്നും പറഞ്ഞ് ഗോമതി നന്ദിതയും കൂടി അങ്ങ് പോവാട്ടോ. ഇതിലെന്തോ കള്ളക്കളിയും ചുറ്റിക്കളിയുണ്ട് എന്ന് രാജശ്രീക്ക് മനസ്സിലാവുകയാണ്. ഇതെന്നിട്ട് ധർമ്മൻ എന്ത് ചെയ്തു? ധർമ്മൻ നേരെ ഈ സാധനം കൊണ്ടുപോയിട്ട് മിത്രയ്ക്ക് ആരും കാണാതെ കൊടുക്കണമല്ലോ, രഹസ്യമായിട്ട് ഹോൾ എന്നിട്ട് മിത്ര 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 എന്ന് വിളിക്കുകയാണ് കേട്ടോ. അപ്പൊ മീനാക്ഷി വന്നു. മീനാക്ഷി വന്നപ്പോഴേക്കും ധർമ്മൻ ഞെട്ടിപ്പോയിട്ടോ. നീ എന്തിനാ ഇങ്ങനെ ആളെ പേടിപ്പിക്കാനായിട്ട് വരുന്നത്? അല്ല മാമനെന്താ കള്ളനെ പോലെ പതുങ്ങി പതുങ്ങി നിൽക്കുന്നത്? ആ കാര്യമുണ്ട്, നീ മിത്രയെ വിളിച്ചോണ്ട് വന്നേ. എന്താ കാര്യം? നീ മിത്രയെ വിളിച്ചിട്ട് വാ. എന്തോ ഗുലുമാലൊപ്പിക്കാനാണല്ലോ, മിത്രയെ വിളിച്ചോണ്ട് വാ. അപ്പോഴേക്കും നമ്മുടെ ബാലനും ഗോമതിയും കൂടെ ഇറങ്ങി വന്നു കേട്ടോ. ഒരു കാര്യം പറഞ്ഞ കേക്കത്തില്ല, 100 കൂട്ടം സംശയ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴാണ് ബാലനെ കണ്ടത്. ഈശ്വരാ, അല്ല എന്താടാ? അല്ല നീന്റെ കയ്യിലെന്താ? ഒന്നുമല്ല, ദാ ഇത് കണ്ടോ? അല്ല ഇതെന്താ ബാഗ അതും കവറാന്നൊക്കെ കണ്ടാ മനസ്സിലായി, അതിനകത്ത് എന്താന്നാ ചോദിച്ചത്? ഈ ചേച്ചി എന്റെ പുക കൊണ്ടേ അടങ്ങൂ എന്നും പറഞ്ഞുകൊണ്ട് ധർമ്മൻ ഗോമതി ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഞെട്ടിത്തരിച്ചിങ്ങനെ നിൽക്കാട്ടോ. നിനക്കെന്താടോ ഒരു പരുങ്ങല് പോലെ? കാര്യം പറയടാ. ഇതേ സമയം നമ്മുടെ മിത്രയും കൂട്ടി മീനാക്ഷി വരികയും ചെയ്തു. എന്തിനാ ചെറിയച്ചാ വിളിച്ചേന്ന് ചോദിച്ച്. നമ്മുടെ ധർമ്മൻ ഇപ്പൊ മിത്രയോട് വല്ലതും പറയാൻ പറ്റുമോ? എല്ലാവരുടെയും മുന്നിൽ വെച്ച് എല്ലാവരും ചോദിക്കുക എന്തിനാ മിത്രയെ വിളിച്ചത്, ഈ കവറിനകത്ത് എന്താന്നൊക്കെ. അവസാനം ധർമ്മൻ പറഞ്ഞു, ഞാൻ ഈ കവർ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് മിത്രയെ വിളിച്ചത്. ഈ ബാഗിൽ എന്താ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോ അതറിയത്തില്ല. അറിയത്തില്ലെന്നോ? നിനക്കിത് എവിടുന്ന് കിട്ടി? അത് കൃഷ്ണമംഗലത്ത് നിന്ന് നന്ദിതയിടത്തി തന്നു വിട്ടതാ. എന്തായാലും നമ്മുടെ ആര്യനും ഇത് കേട്ടുകൊണ്ടാണ് കേട്ടോ വന്നത്. ആര്യൻ പുറത്തു നിന്ന് ഇതിങ്ങനെ കേൾക്കാണ്. എല്ലാവരും ഞെട്ടിത്തരിച്ചിങ്ങനെ നിൽക്കുക. ഇനി ആ കവറ് തുറക്കും, സ്വർണം കാണും, ഇനി അത് വലിയ വിഷയമാവും, ഇനി കൃഷ്ണമംഗലത്തേക്ക് കൊണ്ടു കൊടുക്കുക. അപ്പൊ രാജശ്രീ അറിയാം അവിടെ കിടന്ന് നന്ദിത ആടി ഓടി. എന്റെ പൊന്നെ ഒന്നും പറയണ്ട, ഇനി എന്താ സംഭവിക്കാൻ പോകുന്നത് എന്ന്. അപ്പൊ ഇന്നത്തെ episode ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. പുതിയ ആൾക്കാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യണം. See you again. Thank you.